ഹായ്, ഈ വർഷം SSLC പരീക്ഷ എഴുതുന്ന കുട്ടികൾക്ക് ലഭിക്കുന്ന SSLC book എങ്ങനെയിരിക്കുമെന്നും അതിലെ ഡീറ്റെയിൽസിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടോ, എങ്ങനെയാണ് വരുന്നതെന്ന് അറിയുന്നതിനും ഇപ്പോൾ ഒരു അവസരം വന്നിരിക്കുകയാണ്. അത് എങ്ങനെ എന്ന് നമുക്ക് നോക്കിയാലോ? അതിനു മുമ്പായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഉപകാരപ്പെടട്ടെ. നമ്മുടെ കമ്പ്യൂട്ടർ ഉപയോഗിച്ചോ നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഉപയോഗിച്ചോ ഇത് ചെക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. മൊബൈൽ ഉപയോഗിച്ച് എങ്ങനെ ചെക്ക് ചെയ്യാം എന്ന് നോക്കിയാലോ? അത് ചെക്ക് ചെയ്യുന്നതിന് ഒരു ആപ്പിൻ്റെ ആവശ്യമുണ്ട്. അതിന് നമ്മൾ നമ്മുടെ മൊബൈലുള്ള പ്ലേ സ്റ്റോറിൽ കയറി PDF reviewer അല്ലെങ്കിൽ PDF viewer എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. അന്നേരം അതുമായി ബന്ധപ്പെട്ട കുറേ ആപ്പുകൾ വരും. അതിലേതെങ്കിലും ഒന്ന് ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം ബാക്കിൽ വന്ന് നമ്മുടെ മൊബൈലിലുള്ള സെർച്ച് എഞ്ചിനിൽ iexam SSLC Kerala എന്നോ iexam SSLC എന്നോ iexam Kerala എന്നോ ടൈപ്പ് ചെയ്ത് നൽകുക. ശേഷം സെർച്ച് ചെയ്യുക. അന്നേരം iexam SSLC portal എന്നും പറഞ്ഞ് ഒരു സൈറ്റ് വരും. ഒരുപാട് സൈറ്റുകളുണ്ട്. അതിൽ നിന്ന് കറക്റ്റായിട്ടുള്ള സൈറ്റ് തിരഞ്ഞെടുക്കുക. sslcexam.kerala.gov.in ആണ് ശരിയായ സൈറ്റ്. അത് ക്ലിക്ക് ചെയ്യുക. സൈറ്റ് അല്പം ഡിലേ ആണ്, വരാൻ താമസിക്കും. ഒന്നുകൂടെ റീലോഡ് കൊടുക്കുക. അന്നേരം ആ സൈറ്റിലേക്ക് നമ്മൾ പ്രവേശിക്കും. അതിൽ കുറേ ഓപ്ഷൻസും കുറേ വ്യൂവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലാദ്യം കാണുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. SSLC exam March 2025 candidate data part view എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക. അന്നേരം വരുന്ന പേജിൽ ആണ് നമ്മൾ ഇത് ചെക്ക് ചെയ്യുന്നത്. അതിന് നമ്മുടെ സൗകര്യാർത്ഥം സൂം ചെയ്ത് വെക്കുക. ശേഷം ആദ്യം എഡ്യൂക്കേഷൻ ഡിസ്ട്രിക്റ്റ് വേണം സെലക്ട് ചെയ്ത് നൽകാൻ. നമ്മൾ താമസിക്കുന്ന ഡിസ്ട്രിക്റ്റ് അല്ല, എഡ്യൂക്കേഷൻ പല ഡിസ്ട്രിക്റ്റുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. അത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം ആ എഡ്യൂക്കേഷൻ ഡിസ്ട്രിക്റ്റിന് കീഴിൽ വരുന്ന സ്കൂളുകളിൽ ഏതാണോ നമ്മുടെ സ്കൂള് അത് തിരഞ്ഞെടുക്കുക. അതിനുശേഷം അഡ്മിഷൻ നമ്പർ നൽകുക. നമ്മളൊക്കെ SSLC എഴുതാൻ പോകുന്നതിന് മുമ്പായി നമുക്കൊരു അഡ്മിഷൻ നമ്പർ ഉണ്ടാവും. സ്കൂളിൽ ചേരുന്ന സമയത്ത് ലഭിക്കുന്നതാണ്. അത് ടൈപ്പ് ചെയ്ത് നൽകുക. അതിനുശേഷം അവരവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് ടൈപ്പ് ചെയ്ത് നൽകുക. ഡേറ്റ് ഓഫ് ബർത്ത് ടൈപ്പ് ചെയ്ത് നൽകാം, അല്ലെങ്കിൽ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ഒരു കലണ്ടർ വരും. ആ കലണ്ടറിൽ നിന്ന് സെലക്ട് ചെയ്ത് വേണമെങ്കിലും നൽകാം. ചിലപ്പോൾ ടൈപ്പ് ചെയ്ത് നൽകുമ്പോൾ ഓക്കെ ആയിട്ടില്ലെങ്കിൽ ആ കലണ്ടറിൽ നിന്ന് സെലക്ട് ചെയ്ത് നൽകുക. ശേഷം തന്നിരിക്കുന്ന ക്യാപ്ച ടൈപ്പ് ചെയ്ത് നൽകുക. ശേഷം ഷോസ് കാൻഡിഡേറ്റ് ഡീറ്റെയിൽ വ്യൂ എന്നിടത്ത് ക്ലിക്ക് ചെയ്യുക. സൈറ്റ് ഡിലേ ആണെങ്കിൽ വെയിറ്റ് ചെയ്യുക. അന്നേരം ഒരു PDF file വരും. അത് നമ്മൾ ഓപ്പൺ ചെയ്യുക. നേരത്തെ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത PDF വ്യൂവറിലായിരിക്കും അത് ഓപ്പണായി വരുന്നത്. ആ SSLC ബുക്കിൽ വരുന്ന ഡീറ്റെയിൽ അന്നേരം നമുക്ക് വിസിബിളായിട്ട് വരും. അത് നോക്കി മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത്, മറ്റുള്ള അച്ഛൻ്റെ അമ്മയുടെയും പേര്, ജാതി, അങ്ങനെയുള്ള അഡ്രസ്സ്, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും ശ്രദ്ധിക്കണം. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടോ എന്ന് നോക്കണം. അതുപോലെ തന്നെ എഴുത്തിൽ ഉച്ചാരണം ശരിയാണോ എന്ന് നോക്കണം. ഇപ്പോൾ എബ്രഹാം എന്നുള്ളിടത്ത് അബ്രഹാം വരാം, എബ്രഹാം വരാം, അങ്ങനെയുള്ളതൊക്കെ വരുന്നുണ്ട്.
പേരുകളിലുള്ള വ്യത്യാസമൊക്കെ ശ്രദ്ധിക്കുക. എല്ലാം ശരിയാണോ എന്ന് നോക്കിയതിന് ശേഷം ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് സൂക്ഷിക്കുക. എന്തെങ്കിലും തരത്തിലുള്ള തെറ്റുകൾ ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് സ്കൂളിൽ അറിയിച്ച് ശരിയാക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ സൈറ്റിൻ്റെ ലിങ്കും സ്കൂൾ ഡിസ്ട്രിക്റ്റിൻ്റെ ഡീറ്റെയിലും സ്കൂളുകളുടെ ഡീറ്റെയിലും എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിൽ നിന്ന് നിങ്ങൾക്കെടുത്ത് വേണ്ട പോലെ ചെയ്യാം. ഇനി ബാക്കിലോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ റീസെറ്റ് കൊടുത്ത് അടുത്ത ആളെ നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഓരോരുത്തരും നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നന്ദി. നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.